ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ കാണിക്കുന്നത് മണിപ്പൂരിന്റെ ഒരു വ്ളോഗാണ്. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് 2024 ജനുവരിയിലാണ്. ഈ കാണുന്നതാണ് മണിപ്പൂരിലെ എയർപോർട്ടാണ് ഈ കാണുന്നത്. ഇപ്പം പഴയതുപോലുള്ള തിരക്കുകളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഇപ്പം കുറേശ്ശെയായിട്ട് മാത്രമാണ് ഇൻ്റർനെറ്റ് സൗകര്യം കിട്ടിത്തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കടകൾ തുറന്നു തുടങ്ങിയിട്ടുമില്ല. കണ്ടോ, മിക്ക കടകളും അടഞ്ഞു തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്.
ഈ കാണുന്നത് മണിപ്പൂരിന്റെ ഹൈക്കോടതിയാണ്. ഇപ്പോഴിവിടെയും തിരക്കൊന്നുമില്ല. ഇത് പുതിയ സെക്രട്ടേറിയറ്റ് ആണ്. ഇത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ലേ.
ഈ കാണുന്നത് ഇംഫാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ പേര് നോർത്ത് AOC എന്നാണ്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലായിട്ടൊക്കെ ബസ് സർവീസ് ഇവിടെ നിന്ന് കിട്ടുമേ. മണിപ്പൂരിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് റെയിൽവേ സ്റ്റേഷൻ ഇല്ല എന്നുള്ളത്. നമുക്കിപ്പം ട്രെയിൻ കയറണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ നാഗാലാൻഡിൽ പോകണം. ഈ കാണുന്നത് ഇവിടുത്തെ മാർക്കറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ളതാണേ. ഇത് കഴിഞ്ഞാൽ പച്ചക്കറിയുടെ മാർക്കറ്റാണ് വരുന്നത്. ഈ കാണുന്ന ചെടി ഇതൊരു പൂ പോലത്തെയാണ്. ഇത് നമ്മൾ സൂപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നതാണ് അവിടെ. പിന്നെ ഇവിടെ പച്ചക്കറി വെച്ചേക്കുന്നുണ്ടോ, എല്ലാം ഇവർ പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും എല്ലാം ഇവർ തൂക്കി ഓരോ കിലോ അനുസരിച്ച് തൂക്കി കവറിലാക്കി കെട്ടി വെച്ചേക്കുമേ. ഇത് അവിടുത്തെ ഒരു ഫ്രൂട്ടാണ് കാണിക്കുന്നത്. ഈ കാണിക്കുന്നത് നമ്മുടെ പയറ് പോലെ തന്നെ അവരും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നൊരു പച്ചക്കറിയാണ്.
ഇവർ പിന്നെ അത്യാവശ്യം നല്ലപോലെ പച്ചക്കറി ഇലവർഗ്ഗങ്ങൾ കഴിക്കും കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ പച്ച ഗ്രീൻ പീസിൻ്റെയാണ്. നമ്മൾ ഉണങ്ങിയതല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് പച്ച ഗ്രീൻ പീസാണ് ഇതിൻ്റെ അകത്തെ. ഇത് പിന്നെ അവർ സൂപ്പിനൊക്കെ എടുക്കുന്ന ഓരോ ഇലകളാണ്. പിന്നെ പ്രധാനമായിട്ടും ഇവരെ വേണ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ കാണുന്ന നമ്മുടെ പാമ്പ്. പാമ്പിനെ കൊന്നിട്ട് അവർ ഉപ്പിട്ട് ഉണക്കി വെച്ചേക്കുവാണ്. നമ്മുടെ ഉണക്കമീനൊക്കെ വെക്കുന്ന പോലെ തന്നെ ഇവർ ഉപ്പിട്ട് ഉണക്കി വെച്ചേക്കുവാണ്. ഈ കാണുന്നത് പാമ്പാണേ, പാമ്പിനെ ഉണക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ചെറിയ മീനും ഉണ്ട്, അവർ ഉണക്കുന്നുണ്ട്. പിന്നെ മീനിൻ്റെ തല ഉണങ്ങും ഇവർ.
ഈ കാണുന്നത് ഇവിടെ സമരം ചെയ്യുന്ന ആൾക്കാരെയാണ്. അവർ കുഞ്ഞുങ്ങളുമായിട്ടാണ് വന്നിവിടെ സമരം ചെയ്യുന്നത്. അവർ കെട്ടിയേക്കുന്ന പന്തലാണ് ഈ കാണുന്നത്. സ്ത്രീകളാണ് കൂടുതലായിട്ടും ഇവിടെ സമരം ചെയ്യുന്നത്. ഇതാണ് 2024 ജനുവരിയിലെ മണിപ്പൂരിന്റെ അവസ്ഥ. എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനിയും എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.